ആ 30 രൂപ. അപ്പോൾ ഒരു ഇതിന് 30 രൂപയാണ് കേട്ടോ. വേണ്ട വേണ്ട, ഞാൻ ജസ്റ്റ് വില ചോദിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഒരു മുഴത്തിന് 30 രൂപയാണ് കേട്ടോ. മുല്ലപ്പൂവാണ്. നമ്മൾ കുറച്ച് സമയമായിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. ദേ നമ്മളെ തൊട്ടപ്പുറം കാണുന്ന വലിയൊരു മലയാണ്. ഏതാ മല എന്നൊന്നും എനിക്കറിയില്ല. അത് പകുതി മുക്കാൽ ഭാഗവും കോടമഞ്ഞ് കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടാണ് കേട്ടോ ഉള്ളത്. ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ദേ ഒരു വെള്ള കളറിൽ ഇങ്ങനെ മല മൂടി കിടപ്പുണ്ട്. ദേ അങ്ങോട്ടെല്ലാം കംപ്ലീറ്റ് കോടമഞ്ഞാണ് കേട്ടോ. ഇതേപോലെ തന്നെ ഒരു മല ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു ഇത്. അവിടെയൊക്കെ മലയുടെ ഒരു ആകൃതി മാത്രമേ കാണാം, ചെറിയൊരു രൂപം. ബാക്കിയെല്ലാം കോടമഞ്ഞ് കാരണം മൂടിയിരിക്കുവാണ് കേട്ടോ. തരുമോ തരുമോ ചാർലി? അപ്പോൾ ദേ ഞാനും ചാർലി ഇപ്പോൾ ഉള്ളത് ഇവിടെ ഒരു മുന്തിരിത്തോട്ടത്തിലാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത് കംപ്ലീറ്റ് മുന്തിരിത്തോട്ടമാണ്. ദേ ഒരുപാടുണ്ട് കേട്ടോ. ചാർലി ഇതേ സൈഡിൽ കൂടി ഓടുന്നുണ്ട്. ഇതിലുണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല പച്ച കളറുള്ള മുന്തിരിങ്ങയാണ് കേട്ടോ. കാണുന്നുണ്ടാവും, ചെറുതായി ചെറുതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ മുന്തിരിങ്ങ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഒരുപാടുണ്ട് കേട്ടോ. ചാർലി ഇതേ ഇതിലെ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചാർലി അങ്ങോട്ടാ? നമ്മളെ വണ്ടി ഇതേ അവിടെയാണ് വെച്ചേക്കുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടേക്ക് വാ. അപ്പം അങ്ങ് അവിടെ കുറേ പേര് പണിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് ഡിണ്ടിഗൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ, തമിഴ്നാട്ടിൽ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വഴിയെ പോകുന്നൊരു സമയത്ത് പെട്ടെന്ന് മുന്തിരിങ്ങ കണ്ടതാണ്. എനിക്ക് ആദ്യം മനസ്സിലായില്ല, പിന്നെയാണ് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് ഇതിൽ ഓരോരോ മുന്തിരിങ്ങ ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുന്നത് കാണുന്നത്. ദേ ഇവിടെ കുറച്ച് മൂത്ത മുന്തിരിങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ നമ്മൾ ആദ്യം കണ്ടതിൽ നല്ല പച്ച കളറായിരുന്നു. ഇതിൽ ഏകദേശം ഒരു ഡാർക്ക് കളർ പോലെ വന്നിട്ടുണ്ട്. ദേ അപ്പോൾ ഒരുപാടുണ്ടായിട്ടുണ്ട് കേട്ടോ. അതെ നിറച്ചു. അതെ ഈ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും കംപ്ലീറ്റ് മുന്തിരിങ്ങയാണ്. ചാർലി എങ്ങോട്ടാ? ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ. ഇപ്പോൾ ചാർലി ഇതേ ഇതിലെ കൂടി ഓടി കളിക്കുവാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ പേര് പണിയൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം. വണ്ടി അവിടെ സേഫാണ് കേട്ടോ. ഇതേ ഒരു മുകളിൽ കൂടി ഒരുപാട് കൊക്കുകളൊക്കെ പറക്കുന്നുണ്ട്. ഇതേ ഇവിടെ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ നട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്തോ പൂക്കളുടെ എന്തോ കൃഷിയാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇവിടെ വളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതേ ചാണകമാണ്, ഇതിനൊക്കെ ഇടാൻ വേണ്ടിയിട്ടായിരിക്കും. സോ പറയുകയാണെങ്കിൽ അന്ന് സൈക്കിൾ കൊണ്ട് പോകുന്ന സമയത്ത് ഞാൻ ഈ ഒരു മുന്തിരിത്തോട്ടം കണ്ടു. ഈ സൈഡല്ല, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വേറെ എവിടെയോ ആണ്. പക്ഷേങ്കിൽ എനിക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. സൈക്കിൾ പെട്ടെന്ന് നിർത്തി ഇറങ്ങാൻ പറ്റില്ലായിരുന്നു, കാരണം സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ടാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് സൈക്കിൾ നിർത്താൻ പറ്റിയില്ല. അങ്ങനെ അങ്ങോട്ട് ചാർലി, അത് അവരുടെ സ്ഥലമാ. ആരെങ്കിലും എന്തെങ്കിലും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ആ ചാർലി അപ്പം ബഹളം ഉണ്ടാക്കും കേട്ടോ. പണിയെടുക്കുന്നവരെ എന്തെങ്കിലും എടുത്തോണ്ട് പോവോ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചാർലി ബഹളം ഉണ്ടാക്കും. അപ്പോഴത്തേ നമുക്ക് ജസ്റ്റ് തോട്ടത്തിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കാം. ആ അടിപൊളി.
അപ്പോൾ ദേ ഇവിടെ എന്തോ കൂണുകളൊക്കെ മുളച്ച് മുളച്ച് വന്നിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. ചെറിയ ചെറിയ എന്തോ കൂണ് ഇവർ വളത്തിൻ്റെ കൂട്ടത്തിൽ മുളച്ചതായിരിക്കും മിക്കവാറും. ചാർലി ഇതെവിടാ? ആ അപ്പോൾ അതേ നമ്മൾ ഇവിടുത്തെ കൃഷിയുടെ ഉള്ളിലോട്ട് കയറി കേട്ടോ. അണ്ണാ ഇത് മുന്തിരിയാ? അപ്പോൾ അതേ മുന്തിരി നടുന്നതാണ് കേട്ടോ. അവർ ഓരോ വള്ളിയിൽ മുകളിലോട്ട് കെട്ടി കെട്ടി പൊക്കി പൊക്കി വിടുവാണ് കേട്ടോ. ചാർലി ഞാൻ അവിടെ കെട്ടി വെച്ചാൽ ചേട്ടന്മാർ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് ഇറക്കണ്ട, ചിലപ്പോൾ ചവിട്ടി കളഞ്ഞാലോ എന്ന്. അതുകൊണ്ട് ചാർലിനെ ഞാൻ ദേ അവിടെ രീതിയിൽ ചെറുങ്ങിനൊന്ന് കെട്ടി വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. അണ്ണാ പേരെന്നാ? അണ്ണാ പേരെന്നാ?
வடிவேல்.
വടിവേ. ശരി ശരി. ഇവിടെ ഒരുപാട് പേര് ഇതേ ഈ മുന്തിരിങ്ങ മുകളിലോട്ടേക്ക് പടർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയൊരു കയറിൽ കെട്ടി മുകളിലോട്ട് വിടുന്നുണ്ട് കേട്ടോ. ചെറുങ്ങനെ മുകളിലോട്ട് കെട്ടി കെട്ടി ഇതേ പന്തലിലോട്ട് ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞാണ് കേട്ടോ. ചെറുപ്പത്തിലുള്ള ഇല ഇതേ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതൊക്കെ വലുതായതാണ്.
இன்னும் நாளாகும்.
ആ ലേറ്റാവോ?
இன்னும் லேட்டாகும்.
ഏത് മാസം?
இன்னும் 20 நாள் ஆகும்.
20 നാൾ. അപ്പോൾ ഏകദേശം ഒരു 20 ദിവസം കഴിഞ്ഞാൽ ഇവിടുത്തെ മുന്തിരിങ്ങ എല്ലാം പറിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയുക, കറുത്ത കളറിൽ വരത്തുള്ളൂ. ഇപ്പം കുറച്ച് കറുപ്പും ബാക്കി കൂടുതലും പച്ച കളറിലാണ് കേട്ടോ. അണ്ണാ മുന്തിരി കിലോ എത്ര രൂപ?
இப்போ 50 ரூபா, 60 ரூபா.
50 രൂപ.
50, 60.
50 60 രൂപ. ശരി ശരി. അപ്പോൾ അതേ നമ്മൾ ഇവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ. അതേ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ചാർലി അവിടെ പണിയെടുക്കുന്ന കണ്ടിട്ട് ബഹളോ ബഹളം. ബാ ആ ഒരു മലയുടെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് കോടമഞ്ഞാണ് കേട്ടോ. അതേ പറക്കുന്ന കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതേ നമ്മൾ പതുക്കെ പോവാണ്. നല്ല തണുത്ത കാലാവസ്ഥ. ഈ മുന്തിരിയുടെ മുകളിൽ വെള്ളമൊക്കെ തുള്ളിയൊക്കെ വീണ് നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതേ ഇവിടെ കൃഷിക്ക് വേണ്ടിയിട്ട് വെള്ളമൊക്കെ എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് വെള്ളമുണ്ടോ? ആ നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഓക്കെ, ചാർലിനെ നമ്മൾ വണ്ടി കയറ്റി കേട്ടോ. നമ്മളിതേ ഇവിടുന്ന് പതുക്കെ പോവാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബായ്.